Hello guys, welcome back to Rachu's Family. എല്ലാവർക്കും റച്ചൂസ് ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുകയും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുകയും ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യുക. ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്.
അപ്പോൾ ഞാൻ പഠിച്ച് പൂർത്തിയായ എന്റെ സ്കൂളിൽ പാർക്കുണ്ട്, അവിടെ ഒന്ന് കയറി ഇറങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കയറാം.
ഇതോടെ ഞങ്ങളുടെ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു.
ബൈ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.